അയോദ്ധ്യാകാണ്ഡം ഭാഗം 1. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള മര്യാദാ പുരുഷോത്തമനായിരുന്നു രാമൻ. ബാഹ്യസൗന്ദര്യം കൊണ്ട് മാത്രമല്ല രാമൻ ജനങ്ങളുടെ മനസ്സിലിടം നേടിയത്. അതിലുപരി നന്മ നിറഞ്ഞ മനസ്സും പ്രവൃത്തിയും കൊണ്ടായിരുന്നു. തന്റെ ശക്തികൾ ഒരിക്കലും അദ്ദേഹം സാധുക്കളുടെ മേൽ പ്രയോഗിച്ചിരുന്നില്ല. സത്യമായിരുന്നു രാമന്റെ മതം. ഒരിക്കലും അദ്ദേഹം കള്ളം പറഞ്ഞിരുന്നില്ല. ഇക്ഷ്വാകു വംശത്തിലെ ഒരു മാണിക്യം തന്നെയായിരുന്നു രാമൻ. ദശരഥ മഹാരാജാവ് തന്റെ വാർദ്ധക്യ കാലഘട്ടത്തിലെത്തി. അദ്ദേഹം രാജഭരണം രാമന് കൈമാറാൻ തീരുമാനിച്ചു. രാമൻ തന്നെക്കാളും മികച്ചൊരു ഭരണാധികാരിയാകുമെന്ന് തീർച്ചപ്പെടുത്തിയ അദ്ദേഹം ഗുരു വസിഷ്ഠന്റെ അനുഗ്രഹത്തോടെ രാമനെ യുവരാജാവായി വാഴിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നതിന്റെ വ്യാകുലത സദാ അലട്ടിക്കൊണ്ടിരുന്ന ദശരഥൻ രാമന്റെ പട്ടാഭിഷേകം വളരെ വേഗത്തിൽ നടത്തണമെന്നുറച്ചു. അതിനായി അദ്ദേഹം എല്ലാ സാമന്ത രാജ്യങ്ങൾക്കും ക്ഷണപത്രമയച്ചു. എന്നാൽ ദശരഥന്റെ ക്ഷണപത്രം കൈകേയ രാജ്യത്തിനും മിഥിലാപുരിക്കും എത്തിച്ചേർന്നില്ല. അതുകൊണ്ട് തന്നെ കൈകേയ രാജ്യത്തിന്റെയും മിഥിലാപുരിയുടെയും അധിപന്മാർ ആരും തന്നെ സഭയിൽ സന്നിഹിതരായില്ല. സദസ്സിൽ എത്തിച്ചേർന്ന രാജാക്കന്മാരോടും മറ്റ് ഋഷിവര്യന്മാരോടുമായി ദശരഥൻ തന്റെ മൂത്ത പുത്രൻ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോവുകയാണെന്നുണർത്തിച്ചു. എല്ലാവരോടും അഭിപ്രായങ്ങൾ ആരാഞ്ഞു. രാമനെ കോസല രാജ്യത്തിന്റെ വരുംകാല രാജാവായി അംഗീകരിക്കാൻ അവിടെ എത്തിച്ചേർന്ന ഏവർക്കും സമ്മതമായിരുന്നു. ഉടൻ തന്നെ ദശരഥൻ രാമന്റെ കിരീടധാരണത്തിന്റെ അടുത്ത നടപടികൾ ആരംഭിച്ചു. മന്ത്രി സുമന്ത്രർ നഗരം മുഴുവൻ വൃത്തിയാക്കാനും പൂക്കളും ഇലകളും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കാനും ഉത്തരവിട്ടു. എല്ലാ ഭവനങ്ങളും മാവിന്റെ ഇലകളും പൂക്കളും രംഗോലികളുമായി നിറഞ്ഞു. രാജവീഥി മുഴുവൻ പൂങ്കാവനമായി. എന്നാൽ ഈ സമയം ഭരതനും ശത്രുഘ്നനും കൈകേയ രാജ്യത്തായിരുന്നു. അവരെ അമ്മാവനായ യുധജിത്തുമായി പറഞ്ഞുവിട്ടത് യഥാർത്ഥത്തിൽ ദശരഥൻ തന്നെയായിരുന്നു. എന്തെന്നാൽ രാമന്റെ പട്ടാഭിഷേകത്തിൽ ഭരതന് എന്തെങ്കിലും എതിർപ്പുണ്ടാകുമോ എന്ന് അദ്ദേഹം ഭയന്നിരുന്നു. എന്നാൽ അത് അദ്ദേഹത്തിന്റെ വെറും തെറ്റായ ചിന്തകൾ മാത്രമായിരുന്നു എന്നത് പിന്നീട് നടന്ന സംഭവങ്ങൾ നമ്മെ മനസ്സിലാക്കിത്തരും. രാമനെ ദശരഥൻ തന്റെ സഭയിലേക്ക് വിളിപ്പിച്ചു. രാമൻ തന്റെ പിതാവിന്റെ പാദങ്ങൾ നമസ്കരിച്ചു. ദശരഥൻ തന്റെ പ്രിയപുത്രനെ ആലിംഗനം ചെയ്തുകൊണ്ട് രാമനെ യുവരാജാവാക്കി വാഴിക്കാൻ പോവുകയാണെന്നുണർത്തിച്ചു. രാമൻ ഇത് കേട്ട് ആഹ്ലാദപരവശനായില്ല. പിതാവിന്റെ തീരുമാനങ്ങൾ ശിരസാവഹിക്കുന്ന ഒരു കുട്ടിയെപ്പോലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താണോ അതനുസരിക്കാൻ തീരുമാനിച്ചു. രാമൻ പിതാവിനോട് വിട പറഞ്ഞ് മാതാവ് കൗസല്യയെ കാണാനെത്തി. പിതാവ് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ രാമൻ കൗസല്യ മാതാവിനെ ധരിപ്പിച്ചു. നാളെയാണ് പിതാവ് തന്റെ കിരീടധാരണം നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിനാൽ ഇന്ന് ഉപവാസം നോൽക്കാൻ അദ്ദേഹം എന്നോടും സീതയോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നത് മാതാവിന്റെ അനുഗ്രഹത്തിനായാണ്. അവിടുന്ന് എന്നെയും സീതയെയും അനുഗ്രഹിച്ചാലും. കൗസല്യ സന്തോഷത്തോടെ രാമനെയും സീതയെയും അനുഗ്രഹിച്ചു. രാജഗുരു വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം രാമനും സീതയും ദീക്ഷ സ്വീകരിച്ചു. അവർ ഭഗവാൻ നാരായണനും ദേവി ലക്ഷ്മിക്കും പൂജ ചെയ്തു. അന്നേ ദിവസം രാത്രി ദർഭപ്പുല്ലിൽ തീർത്ത മെത്തയിൽ ഉറങ്ങാൻ തീരുമാനിച്ചു. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് പുണ്യജലത്തിൽ സ്നാനം ചെയ്ത് രാമന് ഗായത്രി മന്ത്രം 108 തവണ ഉരുവിടേണ്ടതായിട്ടുണ്ട്.
എന്നിട്ട് തൂവെള്ള സിൽക്ക് വസ്ത്രങ്ങൾ അണിഞ്ഞ് ചടങ്ങുകൾ പങ്കെടുക്കേണ്ടതായുണ്ട്. അയോധ്യയിലെ ഒരു ചെറു മണൽത്തരി പോലും അന്ന് രാത്രി ഉറങ്ങാതെ ആ പ്രഭാതത്തെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടൊരാൾ അതൃപ്തിയോടെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. മറ്റാരുമല്ല, കൈകേയിയുടെ തോഴിയായ മന്ഥര. കൗസല്യയുടെ തോഴിൽ നിന്നും രാമന്റെ കിരീടധാരണത്തെപ്പറ്റി അറിഞ്ഞ അവർക്ക് ആ വാർത്ത ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. അവർ ഉടൻ തന്നെ കൈകേയിയെ സമീപിച്ചു പറഞ്ഞു, പ്രിയ കൈകേയി, അവിടുന്ന് പ്രതികരിക്കേണ്ട സമയമാണിത്. അപകടം അടുത്തെത്തിയിരിക്കുന്നു. ഉടൻ തന്നെ അവിടുന്നും അവിടുത്തെ പുത്രനും അയോധ്യയിലെ വെറും ജോലിക്കാർ മാത്രമായി മാറും. ആ കിഴവൻ രാജാവ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത് താങ്കളെയാണെന്നാണല്ലോ വയ്പ്. എന്നാൽ അദ്ദേഹം രാമന്റെ കിരീടധാരണത്തെപ്പറ്റി ഒന്നറിയിച്ചത് പോലുമില്ലല്ലോ. ഒന്ന് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ അവിടുന്നും അവിടുത്തെ പുത്രനും അയോധ്യ നഗരിയിൽ അന്യന്മാരെ പോലെ കഴിയേണ്ടി വരും. എന്നാൽ കൈകേയി മന്ഥരയോടായി പറഞ്ഞു, മന്ഥര, നീ എന്തിനാണ് വിഷമിക്കുന്നത്? രാമൻ എനിക്ക് എൻ്റെ സ്വന്തം പുത്രനെ പോലെ തന്നെയാണ്. രാമനെ രാജാവായി കാണാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഈ സന്തുഷ്ട നിമിഷത്തിൽ ഞാൻ എൻ്റെ ഈ മൂല്യമേറിയ ആഭരണം നിനക്കായി തരുന്നു, ഇതാ. എന്നാൽ മന്ഥര ആ സ്വർണമാല സ്വീകരിച്ചില്ല. അവർക്ക് തന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. കൈകേയിയെ ബാല്യകാലം മുതൽ പരിപാലിച്ചിരുന്നതായിരുന്നു മന്ഥര. അതിനാൽ കൈകേയി അവർക്ക് സ്വന്തം പുത്രി തന്നെയായിരുന്നു. എല്ലാ നന്മകളും കൈകേയിക്കും പുത്രനും വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചു അവർ. ഭരതനെ രാജാവായി അവർ ബാല്യകാലം മുതൽ തന്നെ ചിന്തിച്ചിരുന്നു. കൈകേയി പുത്രി, നീ ഇത്ര വിഡ്ഢിയാകരുത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ദശരഥൻ മനഃപൂർവ്വം ഭരതനെ ഇവിടെ നിന്നും മാറ്റി എല്ലാ ദേശത്തേക്കും രാമന്റെ കിരീടധാരണ വാർത്ത എത്തിച്ചു. എന്തുകൊണ്ടാണ് കൈകേയി ദേശത്തേക്ക് ദൂതനെ വിട്ടില്ല? രാമൻ രാജാവായാൽ ഭരതൻ തന്റെ ജീവിതകാലം മുഴുവൻ രാമന്റെ കീഴിൽ രാമനെ സേവിക്കണം. നീ കൗസല്യയുടെ കീഴിലുമാവും. അവർ ആയിരിക്കും അടുത്ത രാജമാത. നിന്റെ ഭർത്താവിന്റെ കാലശേഷം നീ പിന്നെ ഇവിടെ ആരുമായിരിക്കില്ല. കൗസല്യയുടെ ഭർത്താവിനെ സ്വന്തമാക്കിയതിനാൽ അവൾ നിന്നോട് തീർച്ചയായും പകരം ചോദിക്കും. ഭരതനെ രാമനൊരു എതിരാളിയായി കണ്ട് ഭാവിയിൽ വകവരുത്തും. നീ നന്നായി ചിന്തിക്കൂ. നിന്റെ മകന്റെ അവകാശം നേടിയെടുക്കാൻ നീ പോരാടേണ്ട സമയമാണിത്. രാമന്റെ കിരീടധാരണ സമയം വരെ മാത്രമേ നിനക്ക് പ്രവർത്തിക്കാനുള്ള സമയമുള്ളൂ. അവർ തുടർന്നു, കൈകേയി, ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ നീ നിന്റെ ഭർത്താവിനെ രക്ഷിച്ചില്ലേ? അന്ന് അദ്ദേഹം നിനക്ക് 2 വരങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതാണ് പറ്റിയ സമയം. നീ ആ വരങ്ങൾ ഇപ്പോൾ ഈ നിമിഷം ആവശ്യപ്പെടൂ. 1. ഭരതനെ അടുത്ത യുവരാജാവാക്കുക. 2. രാമനെ 14 വർഷം ദണ്ഡകവനത്തിൽ വനവാസത്തിനയക്കുക. ചിന്തിക്കൂ, വേഗമാകട്ടെ. ഒരിക്കലും ദശരഥ മഹാരാജാവിന് തന്റെ വാക്കുകളിൽ നിന്നും പിന്നോട്ടു പോകാനാകില്ല. കൈകേയി ആശയക്കുഴപ്പത്തിലായി. അവർക്ക് തിരികെ മറുപടിയൊന്നും പറയാനായില്ല. ചിന്തിക്കുന്തോറും അവരുടെ മനസ്സ് മാറിക്കൊണ്ടിരുന്നു. മന്ഥര പറയുന്നതിൽ കാര്യമില്ലേ എന്നവർക്ക് തോന്നി തുടങ്ങി. രാമൻ രാജാവായാൽ ദശരഥ മഹാരാജാവിന്റെ കാലശേഷം തനിക്ക് എന്ത് സ്ഥാനമാനം ഇവിടെ ഉണ്ടാവുക? തന്റെ പുത്രനും അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ഒടുവിൽ ഒന്നുമില്ലാത്തവരെ പോലെ ഈ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനല്ല താൻ ഇവിടേക്ക് വന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രാജാവ് ഈ തീരുമാനം തന്നെ നേരത്തെ അറിയിച്ചില്ല? ഭരതനെ എന്തിനീ സമയം കൈകേയി രാജ്യത്തേക്ക് അയച്ചു? എന്തുകൊണ്ട് തന്റെ പിതാവിന്റെ കൈകേയി രാജ്യത്തേക്ക് ക്ഷണപത്രം അയച്ചില്ല?
സംശയങ്ങൾ വീണ്ടും വീണ്ടും കൈകേയിയുടെ മനസ്സിൽ തികട്ടി വന്നു. അവർ മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. കൈകേയിയുടെ മുഖത്തെ ഭാവങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരുന്ന മന്ഥരയ്ക്ക് കൈകേയിയുടെ ഉള്ളിലൊരു തീപ്പൊരി വീണിട്ടുണ്ടെന്ന് മനസ്സിലായി. അവരത് ആളിപ്പടർത്താൻ ഇങ്ങനെ പറഞ്ഞു: എന്റെ പ്രിയപുത്രി കൈകേയി, നീ നിന്റെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി ഒരു സാധാരണ വേഷം ധരിക്കൂ. എന്നിട്ടൊരു ഇരുട്ടുമുറിയിൽ പോയി തറയിലൊരു പായ വിരിച്ച് അതിൽ വിശ്രമിച്ചാലും രാജാവ് തീർച്ചയായും നിന്റെ വിഷമത്തിന്റെ കാരണമറിയാനായി വന്നിരിക്കും. അദ്ദേഹത്തോട് ശീഘ്രം കാര്യങ്ങൾ ഉണർത്തിക്കരുത്, സമയമെടുത്തോളൂ. ഒടുവിൽ അദ്ദേഹം നിന്റെ അവസ്ഥ കണ്ട് ഭവതിയുടെ സങ്കടം മാറ്റാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ മാത്രം പഴയ രണ്ട് വരങ്ങളുടെ കാര്യം ഓർമ്മിപ്പിച്ചാലും. മന്ഥരയുടെ വാക്കുകൾ അക്ഷരം പ്രതി പിന്തുടർന്ന കൈകേയി തന്റെ വേഷഭൂഷാദികളൊക്കെ മാറ്റി ഒരു കറുത്ത സാരിയുടുത്ത് വിധവയെപ്പോലെ ഇരുട്ടുമുറിയിൽ ഇരിപ്പുറപ്പിച്ചു. വിധവയെപ്പോലെ ഇരുട്ടുമുറിയിൽ ഇരിപ്പുറപ്പിച്ചു. രാമന്റെ കിരീടധാരണത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി ദശരഥൻ കൈകേയിയെ വിശേഷങ്ങൾ അറിയിക്കാനായി അന്തഃപുരത്തിലെത്തി. അവിടമാകെ തിരഞ്ഞിട്ടും ദശരഥന് കൈകേയിയെ കണ്ടുപിടിക്കാനായില്ല. കൈകേയിയെ തിരഞ്ഞ ദശരഥനോടായി കൈകേയി ഇപ്പോൾ ഇരുട്ടുമുറിയിൽ അടച്ചിരിക്കുകയാണെന്ന് തോഴി ഉണർത്തിച്ചു. ഇതറിഞ്ഞ ദശരഥൻ ആശങ്കാകുലനായി കൈകേയിയെ സമീപിച്ചു. അദ്ദേഹം വളരെയധികം സ്നേഹത്തോടെ അവരോട് ചോദിച്ചു: എന്തു പറ്റി പ്രിയേ? നിനക്ക് എന്തെങ്കിലും ശാരീരിക അവശതയുണ്ടോ? കൊട്ടാരം വൈദ്യനെ പറഞ്ഞു വിടട്ടെ ഞാൻ? എന്താണ് സംഭവിച്ചതെന്ന് പറയൂ. എന്തിനാണ് ഈ വെറും നിലത്ത് കിടക്കുന്നത്? ആരെങ്കിലും നിന്റെ മനസ്സ് വേദനിപ്പിച്ചോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ. ഞാൻ അവർക്ക് തക്ക ശിക്ഷ നൽകും. നിന്റെ മനസ്സിലുള്ളത് എന്തായാലും എന്നോട് തുറന്നു പറയൂ. എനിക്ക് നീയില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാകില്ല. ഇനി എന്നിൽ നിന്നുമാണ് നീ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതെങ്കിലും അത് സാധിച്ചു തരാൻ ഞാൻ സന്നദ്ധനാണ്. ദയവായി ഈ വെറും നിലത്തു നിന്ന് എണീറ്റാലും. കൈകേയി പറയാൻ തുടങ്ങി. എനിക്ക് അസുഖമൊന്നുമില്ല രാജൻ. എന്നെ ആരും അപമാനിച്ചിട്ടുമില്ല. എന്നോടാരും ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. എനിക്ക് അങ്ങയിൽ നിന്നും രണ്ട് വരങ്ങൾ വേണം. പണ്ടൊരിക്കൽ അങ്ങ് എനിക്ക് വാഗ്ദാനം നൽകിയതാണ്. അങ്ങേക്കത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? കൈകേയി നിലത്തുനിന്ന് പതിയെ എഴുന്നേറ്റ് തന്റെ ഗൂഢലക്ഷ്യം നിറവേറ്റാൻ പോവുകയാണെന്ന് മനസ്സിൽ കണ്ടു ചിരിച്ചു. അല്ലയോ രാജൻ, നിങ്ങൾ രാമന്റെ നാമത്തിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ഭൂമിയെയും എല്ലാം സാക്ഷി നിർത്തി ഇതുവരെ അധർമ്മം പ്രവർത്തിച്ചിട്ടില്ലാത്ത അങ്ങ് എനിക്കായി രണ്ട് വരങ്ങൾ നൽകുക. ഇത് പാലിക്കപ്പെടാത്ത പക്ഷം ഇക്ഷ്വാകു വംശത്തിന്റെ പൈതൃകം മാത്രമല്ല, അടുത്ത നിമിഷം ഞാൻ ആത്മാഹൂതി നടത്തുകയും ചെയ്യും. അവർ തുടർന്നു. 1. രാമനു വേണ്ടി അങ്ങ് തയ്യാറാക്കുന്ന സിംഹാസനം എന്റെ പുത്രൻ ഭരതന് നൽകണം. 2. രാമനെ 14 വർഷം ദണ്ഡകവനത്തിൽ വനവാസത്തിനയക്കണം. ഇന്നു തന്നെ. ഇടി വെട്ടിയതുപോലെ മറുപടി പറയാനാകാതെ ദശരഥൻ സ്തബ്ധനായി. നിശബ്ദനായ അദ്ദേഹം മോഹാലസ്യപ്പെട്ട് കുഴഞ്ഞു വീണു. ബോധം വരുമ്പോൾ അദ്ദേഹം പിറുപിറുത്തു. ഇപ്പോൾ കേട്ടതൊക്കെ ഒരു ദുസ്വപ്നം മാത്രമാണ്. എന്റെ പ്രിയതമ കൈകേയിക്കൊരിക്കലും രാമനെയും ഭരതനെയും വേർതിരിച്ചു കാണാനാകില്ല. അയാൾ കൈകേയിയെ നോക്കി. അവർ മറുപടിക്കായി അക്ഷമയായി കാത്തു നിൽക്കുകയായിരുന്നു.
പെട്ടെന്ന് അദ്ദേഹത്തിന് അവരോടുള്ള പ്രേമം ദേഷ്യവും വെറുപ്പുമായി മാറി. അദ്ദേഹം അലറിക്കൊണ്ട് പറഞ്ഞു, കൈകേയി, നീ ഇത്രയും നീചയാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. നീ ഇതുവരെ നിന്റെ ക്രൂരമുഖം ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നല്ലേ? നിന്നെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ ശിക്ഷിച്ചത്? രാമൻ നിന്നോട് എന്ത് പാപമാണ് ചെയ്തത്? എന്തിനാണ് അവനെ ഇവിടെ നിന്ന് നാട് കടത്തുന്നത്? അവനെ എന്തിന് എന്നിൽ നിന്നും അകറ്റുന്നു നീ? അവൻ നിന്നെ കൗസല്യോളം തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തില്ലേ? എങ്ങനെ കൗസല്യ ഇത് സഹിക്കും? നീ നിന്റെ മകനെപ്പറ്റി മാത്രം ചിന്തിച്ചു. നീ രാമനെയും കൗസല്യയെയും മറന്നു കളഞ്ഞു. ഞാൻ എൻ്റെ സാമ്രാജ്യം നിനക്ക് തരാം. പക്ഷേ രാമനില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാനാകില്ല. രാമനും ഭരതനും നിനക്കൊരുപോലെയായിരുന്നില്ലേ? നിനക്കെന്താണ് പെട്ടെന്ന് സംഭവിച്ചത്? ആരാണ് നിന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചത്? നീ എന്നെ മാത്രമല്ല, ഈ സാമ്രാജ്യത്തിലെ ഓരോ ജനത്തെയും വിഷമസന്ധിയിൽ തള്ളിയിടുകയാണ്. നിനക്ക് തോന്നുന്നുണ്ടോ പ്രജകൾ നിന്റെ ഈ തീരുമാനം അംഗീകരിക്കുമെന്ന്? ഒരിക്കലുമില്ല. നിന്റെ ആദ്യത്തെ ആവശ്യം സാധിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. ഭരതന് കോസല രാജാവാകാം. ഞാൻ നിന്നോട് യാചിക്കുകയാണ്. രാമനെ ദണ്ഡകവനത്തിലയക്കാനുള്ള ആവശ്യം നീ പിൻവലിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിലാണ്. എനിക്ക് രാമനെ കണ്ടുകൊണ്ട് ഇഹലോകവാസം വെടിയണമെന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് വീണ്ടും ദശരഥൻ മോഹാലസ്യപ്പെട്ടു വീണു. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടും കൈകേയിയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. അല്ലയോ രാജൻ, അങ്ങ് എനിക്ക് രണ്ട് വരങ്ങൾ തന്നിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ താങ്കൾ എന്തിന് പശ്ചാത്തപിക്കുന്നു? എങ്കിലങ്ങ് ദയവായി അങ്ങയുടെ ജനതയോട് പറഞ്ഞാലും, ഞാൻ മുൻപ് കൈകേയിക്ക് രണ്ട് വരങ്ങൾ ആവശ്യപ്പെടാം എന്ന് വരം നൽകിയിരുന്നു. ഇപ്പോൾ ഞാൻ ആ വാക്ക് പിൻവലിക്കുകയാണ്. രാമനോടുള്ള സ്നേഹം നിങ്ങളെ അന്ധനാക്കി മാറ്റി. നിങ്ങൾ എന്നെയും എൻ്റെ പുത്രനെയും എന്തുകൊണ്ട് കണ്ടില്ല? നിങ്ങളാണ് യഥാർത്ഥ ക്രൂരൻ. ഗൂഢാലോചന നടത്തി നിങ്ങൾ ഈ സമയം തന്നെ ഭരതനെ കൈകേയി രാജ്യത്തയച്ചു. നിങ്ങൾക്ക് എൻ്റെ രണ്ട് വരവും സാധിച്ചു തരാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ തീർച്ചയായും ആത്മാഹൂതി നടത്തും. മഹാ ഇക്ഷ്വാകു വംശപരമ്പരയുടെ പാരമ്പര്യം കളഞ്ഞു കുളിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങളുടേത്. വാക്കുകൾ പാലിക്കപ്പെടാത്ത നിങ്ങളൊരു കുലദ്രോഹിയായി അറിയപ്പെടും. ദശരഥൻ തന്റെ അവസാന ശ്രമമെന്നോണം പറഞ്ഞു, നോക്കൂ കൈകേയി, ഭരതൻ ഇതിനനുവദിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അവൻ ഒരിക്കലും ഈ സിംഹാസനം മോഹിക്കുകയില്ല. ഞങ്ങളുടെ വംശപാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനാണ് രാജാവാകേണ്ടത്. ഞാൻ എല്ലാവരെയും വിവരമറിയിച്ചു കഴിഞ്ഞു. എല്ലാവരും എൻ്റെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. കിരീടധാരണത്തിനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം ഞാൻ ഭരതനെ യുവരാജാവാക്കി രാമനെ 14 വർഷം വനത്തിലയച്ചാൽ രാമപത്നിയായ സീത എന്താകും വിചാരിക്കുക. രാമൻ ഇവിടം വിട്ടു പോകുന്ന നിമിഷം ഞാൻ പുത്രദുഃഖം താങ്ങാനാകാതെ മരിക്കും. പിന്നീട് വിധവയായി നിനക്ക് ഈ സാമ്രാജ്യത്തിന്റെ രാജമാതാവാകാം. ദശരഥൻ ആ രാത്രി മുഴുവൻ കൈകേയിയുടെ അന്തഃപുരത്തിൽ ഉറക്കമിളച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അതിനൊന്നും വഴങ്ങാതെ കൈകേയി മന്ത്രി സുമന്ത്രരോടായി രാമനെ വിളിച്ചുകൊണ്ടുവരാൻ കൽപ്പിച്ചു. എന്നാൽ തന്റെ നന്മയ്ക്ക് വേണ്ടി എന്തോ അത്യാവശ്യ കാര്യം സംസാരിക്കാനാകും ദശരഥനും കൈകേയിയും തന്നെ വിളിപ്പിക്കുന്നതെന്നോർത്ത രാമൻ സീതയോട് പറഞ്ഞ് തിടുക്കത്തിൽ അന്തഃപുരത്തിലെത്തി. രാമനോടൊപ്പം ലക്ഷ്മണനും അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ വിഷണ്ണനായി തലകുനിച്ച് കലങ്ങിയ കണ്ണുകളോടെയുള്ള ദശരഥനെയും കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന കൈകേയിയുമാണ് രാമൻ കണ്ടത്. പിതാവിനെയും കൈകേയി മാതാവിനെയും പാദങ്ങൾ നമസ്കരിച്ച് രാമൻ അവരോടായി എന്താണ് സംഭവിച്ചതെന്ന് ആരാഞ്ഞു. ഭരതനും ശത്രുഘ്നനും എന്തെങ്കിലും അഹിതം സംഭവിച്ചു എന്ന് രാമൻ ആശങ്കപ്പെട്ടു. അത് രാമൻ കൈകേയിയോട് തിരക്കുകയും ചെയ്തു. എന്നാൽ കൈകേയി ഇങ്ങനെ മറുപടി പറഞ്ഞു: അവർക്കൊരാപത്തും പറ്റിയിട്ടില്ല. നിന്റെ പിതാവ് മൗനിയായിരിക്കുന്നതിന്റെ കാരണം നീ തന്നെയാണ്. നിന്നോടുള്ള അമിത സ്നേഹം നിമിത്തം രാമ എന്ന് പോലും അദ്ദേഹത്തിന് വിളിക്കാനാകുന്നില്ല. കുറച്ചു നാൾ മുമ്പാണ്, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുൻപ്, അസുരന്മാരും ദേവന്മാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ നിങ്ങളുടെ പിതാവ് ദേവന്മാരെ സഹായിച്ചിരുന്നു. അപ്പോൾ ഒരിക്കൽ അപകടത്തിലായ അദ്ദേഹത്തിന്റെ ജീവൻ ഞാൻ രക്ഷിക്കുകയുണ്ടായി. പകരമായി എനിക്ക് അന്ന് അദ്ദേഹം 2 വരങ്ങൾ വാഗ്ദാനം ചെയ്തു. ഞാൻ ആ വരങ്ങൾ ഇന്ന് ആവശ്യപ്പെട്ടു. നിന്നെ കരുതി അദ്ദേഹത്തിന് ആ വാക്കുകൾ പാലിക്കാനാകുന്നില്ല. നീ ഒരാൾ അദ്ദേഹത്തെ കുലദ്രോഹിയാക്കാൻ പോകുകയാണ്. നിനക്ക് വേണ്ടി അദ്ദേഹം ഇക്ഷ്വാകു വംശത്തിന്റെ പാരമ്പര്യം മറക്കുന്നു. രാമൻ ശാന്തനായി മറുപടി പറഞ്ഞു: അല്ലയോ മാതാവേ, അവിടുത്തേക്ക് എന്നെ അറിയാവുന്നതല്ലേ? എന്റെ പിതാവിന്റെ കീർത്തിക്ക് കോട്ടം സംഭവിക്കുന്നതൊന്നും ഞാനായിട്ട് ക്ഷണിച്ചു വരുത്തില്ല. ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. എന്റെ പിതാവിന്റെ അഭിമാനം രക്ഷിക്കാൻ തീയിൽ ചാടാനും കൊടും വിഷം പാനം ചെയ്യാനും നടുക്കടലിൽ മുങ്ങാനും എന്തിനും തയ്യാർ. എങ്ങനെ ഞാൻ എന്റെ പിതാവിന്റെ അഭിമാനം രക്ഷിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞു തന്നാലും. കൈകേയി വീറോടെ പറഞ്ഞു: രാമ, എന്റെ പുത്രന് കോസല രാജ്യം വേണം. നീ 14 വർഷം വനവാസത്തിനും പോകണം. അതാണ് എന്റെ ആവശ്യങ്ങൾ. ഇത് കേട്ട രാമൻ തെല്ലൊരാശ്വാസത്തോടെ പറഞ്ഞു: മാതാവേ, ഭരതന് രാജ്യം നൽകാൻ എനിക്ക് എതിർപ്പുകളൊന്നുമില്ല. ഇന്ന് തന്നെ അയോധ്യ ഉപേക്ഷിച്ചു പോകാനും ഞാൻ തയ്യാറാണ്. ഈ ഒരു നിസാര കാര്യത്തിനായി എന്റെ പിതാവിനെ കുലദ്രോഹിയാക്കരുതേ. രാമ, നീ മരവുരിയും മാൻതോലും വസ്ത്രമായി ധരിക്കണം. രാജകീയ പ്രൗഢിയുള്ളതൊന്നും നിന്റെ ശരീരത്തിൽ അണിയാനേ പാടില്ല. രാമൻ കൈകേയിയെയും ദശരഥനെയും വണങ്ങി നേരെ കൗസല്യയുടെ പക്കലെത്തി. അവർ ആ സമയം രാമന്റെ നന്മയ്ക്കായി പൂജകൾ ചെയ്യുകയായിരുന്നു. നാളെ കഴിഞ്ഞ് തന്റെ പുത്രൻ കോസല രാജ്യത്തിന്റെ അധിപനായി മാറുന്നത് അവർ സ്വപ്നം കാണുകയായിരുന്നു. അവർ പൂജ കഴിഞ്ഞെഴുന്നേറ്റപ്പോഴാണ് രാമനെ കാണുന്നത്. രാമനെ അനുഗ്രഹിച്ച് പ്രസാദം നൽകി നീ നല്ലൊരു രാജാവാകണമെന്നവർ മകനോട് പറഞ്ഞു. രാമൻ വളരെ സാവധാനത്തിൽ നടന്ന സംഭവവികാസങ്ങൾ കൗസല്യയോടും സീതയോടും ലക്ഷ്മണനോടുമായി വിവരിച്ചു. അതിനാൽ ഇന്ന് തന്നെ തന്റെ പിതാവിന്റെ അഭിമാനം രക്ഷിക്കാനായി താൻ ദണ്ഡകവനത്തിലേക്ക് പുറപ്പെടുകയാണെന്നും അറിയിച്ചു. ഈ വൃത്താന്തം ശ്രവിച്ചതും കൗസല്യ കുഴഞ്ഞു താഴെ വീണു. അവർ പുലമ്പാൻ തുടങ്ങി. ഞാനൊരു പാഴ്നിലമായിരുന്നു. നിന്റെ വരവാണ് എന്നെ ഞാനാക്കിയത്. ഈ 17 വർഷക്കാലവും ഞാൻ നിന്റെ സാമീപ്യത്താൽ സമ്പൂർണയായിരുന്നു. എനിക്ക് നീയില്ലാതെ ജീവിക്കാനാകില്ല. ഞാൻ നേരിട്ട അവഗണനയ്ക്കും അപമാനത്തിനും അറുതി വരുത്തിയത് നിന്റെ ജനനമാണ്. പുത്ര, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടില്ല. ഞാനും നിന്റെ കൂടെ ദണ്ഡകവനത്തിലേക്ക് അനുഗമിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് കൗസല്യ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ലക്ഷ്മണനും തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അദ്ദേഹം പറഞ്ഞു, പിതാവിന് എന്താണ് പറ്റിയത്? കൈകേയി മാതാവിന്റെ കളിപ്പാവയായി മാറിയല്ലോ കോസലരാജൻ. ഒരു തെറ്റും ചെയ്യാത്ത ജ്യേഷ്ഠനെ എന്തിനദ്ദേഹം നാടുകടത്താൻ കൂട്ടുനിൽക്കുന്നു? ഇത് അധർമ്മമാണ്. മൂത്ത പുത്രൻ കിരീടാവകാശിയാവുക എന്ന നിയമമല്ലേ പിതാവ് ലംഘിച്ചത്?
ഞാനിത് എതിർക്കുക തന്നെ ചെയ്യും. ദയവായി അങ്ങ് എനിക്ക് അനുവാദം നൽകിയാലും ജ്യേഷ്ഠ. ഇത് കേട്ട് കൗസല്യവും രാമനോടായി പറഞ്ഞു, അധർമ്മത്തെ തടയാൻ ലക്ഷ്മണൻ അനുവാദം നൽകൂ രാമ. നീ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകരുതേ. നീ എന്താണോ കഴിക്കുന്നത് അതേ ഞാനും കഴിക്കൂ. നീ എവിടെയാണോ കിടന്നുറങ്ങുന്നത് അവിടെയേ ഞാനും ഉറങ്ങൂ. നീ വെറും നിലത്ത് കിടക്കുമ്പോൾ പട്ടുമെത്തയിൽ ഉറങ്ങാൻ എനിക്ക് സാധിക്കില്ല. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം രാമൻ പറഞ്ഞു, മാതാവേ, എനിക്കൊരിക്കലും പിതാവിന്റെ ആജ്ഞകൾ നിരസിക്കാനാകില്ല. എന്നോട് ക്ഷമിച്ചാലും അവിടുന്ന് എന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കിയാലും പിതാവിന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കണമെന്നല്ലേ സന്യാസിവര്യന്മാർ പോലും നമ്മെ പഠിപ്പിക്കുന്നത്? പരശുരാമൻ പിതാവായ ജാമാദഗ്നി മഹർഷിയുടെ ആജ്ഞപ്രകാരമല്ലേ മാതാവായ രേണുകാദേവിയെ വധിച്ചത്? മാതാവ് എതിർക്കരുത്. 14 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഞാൻ തിരികെ വരും. ഞാൻ പുറപ്പെട്ടു പോകുമ്പോൾ പിതാവിന് എന്തായാലും പരസഹായം കൂടിയേ തീരൂ. അവിടുന്ന് ദയവായി ഇവിടെ തുടർന്ന് അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ പരിചരിച്ചാലും. ലക്ഷ്മണനെയും കൗസല്യയും കാര്യങ്ങൾ മനസ്സിലാക്കി രാമൻ സീതയുടെ അടുക്കലെത്തി. രാമന്റെ കിരീടധാരണം സ്വപ്നം കണ്ടിരിക്കുന്ന സീത ഈ കാര്യങ്ങൾ കേട്ട് സ്തബ്ധിച്ചു നിന്നു. കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം രാമൻ സീതയോടായി പറഞ്ഞു, സീതേ, ഭരതനെ നീ ഒരിക്കലും വെറുക്കരുത്. സ്വന്തം സഹോദരനായി തന്നെ നീ അവനെ കാണണം. മൗനം വെടിഞ്ഞ് സീത പറഞ്ഞു, അല്ലയോ ശ്രീരാമ, അങ്ങ് എവിടെ പോകുന്നുവോ അവിടെ ഞാൻ അങ്ങയെ പിന്തുടരും. അതൊരു പത്നിയുടെ ധർമ്മമാണ്. അങ്ങ് അങ്ങയുടെ ധർമ്മം നിവർത്തിക്കുമ്പോൾ എനിക്കും എൻ്റെ ധർമ്മം അനുഷ്ഠിക്കാനുള്ള അനുമതി നൽകിയാലും അങ്ങയുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ പങ്കാളിയാകാനാണ് ഞാൻ അങ്ങയുടെ പത്നിയായത്. രാമൻ സീതയെ ആലിംഗനം ചെയ്തു. പ്രവേശന കവാടത്തിനരികിൽ നിന്ന ലക്ഷ്മണനും ഇത് കേട്ടു. ലക്ഷ്മണനും രാമപാദത്തിൽ വീണ് തന്നെയും കൂടെ കൂട്ടണമെന്നപേക്ഷിച്ചു. രാമൻ ലക്ഷ്മണനോടായി തന്റെ സർവ്വസമ്പത്തും 1000 പശുക്കളെയും ബ്രാഹ്മണർക്കും മറ്റുമായി ദാനം ചെയ്യാൻ കൽപ്പിച്ചു. എന്നിട്ട് കൈവശമുണ്ടായിരുന്ന ശക്തിയേറിയ ധനുസുകളും വാളുകളും മറ്റായുധങ്ങളും കയ്യിൽ കരുതാൻ പറഞ്ഞു. വിവാഹസമയം ജനക മഹാരാജാവും കുറച്ച് ആയുധങ്ങൾ സമ്മാനമായി നൽകിയിരുന്നു. ലക്ഷ്മണൻ രാമന്റെ സകല സമ്പത്തും പശുക്കളെയും ദാനം ചെയ്തു. രാമൻ വസിഷ്ഠന്റെ പുത്രനായ സുയജ്ഞയെ വിളിച്ച് തന്റെ ആഭരണങ്ങളെല്ലാം ദാനം ചെയ്തു. സീതയുടെ ആഭരണങ്ങൾ ഗുരുപുത്രന്റെ പത്നിക്കും നൽകി. അപ്പോൾ ത്രിജത എന്നൊരു തപസ്വി രാമനെ കണ്ട് തന്റെ കഷ്ടാവസ്ഥ വിവരിച്ചു. അതിൽ അലിവ് തോന്നിയ രാമൻ പണവും നൂറുകണക്കിന് പശുക്കളെയും അദ്ദേഹത്തിന് ദാനമായി നൽകി. അതിനുശേഷം അവർ പരിചാരകരെ അച്ഛനമ്മമാരെയും കൊട്ടാരവും നന്നായി പരിപാലിക്കാൻ ചട്ടം കെട്ടി. അനുഗ്രഹം വാങ്ങാനായി കൈകേയിയുടെ അന്തപുരത്തിലെത്തി. അവരുടെ യാത്ര പറച്ചിലിൽ രണ്ടു വ്യക്തികളൊഴികെ മറ്റെല്ലാവരും വിഷമത്തിലായി. രാജ്ഞി കൈകേയിയും തോഴി മന്ഥരയും വളരെ സന്തോഷവതികളായിരുന്നു. കൈകേയിയുടെ അന്തപുരത്തിൽ തന്നെ തുടരുന്ന ദശരഥൻ രാമനെ ആലിംഗനം ചെയ്യാനായി ഓടിയെത്തി. എന്നാൽ വഴിയിൽ അദ്ദേഹം കുഴഞ്ഞു വീണു. രാമനും ലക്ഷ്മണനും അദ്ദേഹത്തെ കൈകളിൽ താങ്ങി ഇരിപ്പിടത്തിലിരുത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ചു. അപ്പോഴും അദ്ദേഹത്തിന് രാമനോടായി പറയാനുണ്ടായിരുന്നത് തന്റെ വാക്ക് പാലിക്കാനായി ഒരിക്കലും സ്വയം ശിക്ഷിക്കാതിരിക്കുക എന്നായിരുന്നു. കൈകേയിയുടെ വാക്കുകളെ കാറ്റിൽ പറത്തി സിംഹാസനം പിടിച്ചെടുക്കാനും പറഞ്ഞു. രാമൻ പിതാവിനോടായി പറഞ്ഞു, പിതാവേ, അങ്ങയെ ഒരിക്കലും പ്രതിജ്ഞാലംഘകനാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങ് ഇത്രയും കാലം ചെയ്ത സത്പ്രവർത്തികളുടെയെല്ലാം മുകളിലൊരു പാപം ഞാനായിട്ട് അങ്ങേക്ക് ഉണ്ടാക്കി തരികയില്ല. 14 വർഷങ്ങൾക്കപ്പുറം ഞാൻ മടങ്ങി വരും. എന്നിട്ട് നമുക്കെല്ലാവർക്കും പഴയതുപോലെ ഒരുമിച്ച് സ്നേഹത്തോടെ കഴിയാം.